ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൽ പറയാൻ പോകുന്നത് ഇന്ത്യൻ എയർഫോഴ്സിൽ കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ലോവർ ഡിവിഷൻ ക്ലർക്ക് തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, മിനിമം പ്ലസ് ടു യോഗ്യതയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ ക്ലർക്ക് തസ്തികയിലേക്ക്, ഗ്രൂപ്പ് സി പോസ്റ്റുകളിലേക്ക്, ലോവർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് കേരളത്തിലുൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് ജോലി ഒഴിവുകൾ നിലവിലുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് രണ്ട് വേക്കൻസി ലോവർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റിലേക്ക് സദേൺ റീജിയനിൽ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലായിട്ട് ഓരോന്നും വേക്കൻസികൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. Southern region west Southern Western Air കമാൻഡിൽ പത്ത് വേക്കൻസി, അതുപോലെ സദേൺ റീജിയനിൽ രണ്ട് വേക്കൻസി, പിന്നെ സെൻട്രൽ സർവീസ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനിൽ ഒരു വേക്കൻസി, പിന്നെ വരുന്നത് I A F ഒരു വേക്കൻസി, പിന്നെ റീജിയണൽ എക്സാം ബോർഡ് രണ്ട് വേക്കൻസി. അങ്ങനെയാണ് പോസ്റ്റുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ S C, S T, O B C, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുണ്ടാവും. അതുപോലെ ലോവർ ഡിവിഷൻ ക്ലർക്ക് പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പറയുകയാണെങ്കിൽ പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. പ്ലസ് അതിനോട് കൂടി തന്നെ ടൈപ്പിംഗ് സ്കില്ലും കൂടി വേണം. Typing skill thirty five words per minute in English, അതുപോലെ തന്നെ thirty word words per minute in ഹിന്ദിയിലാണ് ഈ ഒരു സ്കില്ല് വേണ്ടത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾക്ക് പോസ്റ്റൽ വഴി ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം താഴെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുശേഷം അത് ഫില്ല് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിൻ്റെ ഒഫീഷ്യലായിട്ട് നോട്ടിഫിക്കേഷൻ കറക്റ്റായി കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.